Hi, good morning. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇന്ന് നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പിന്നെ നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് കടമകളുടെയും ബന്ധങ്ങളുടെയും മുന്നിൽ നമ്മൾ സ്വപ്നങ്ങൾ മാറ്റി വെച്ചിട്ട് ബന്ധങ്ങൾ നിലനിൽക്കാൻ വേണ്ടിയിട്ട് ചില കടമകൾ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ നമ്മുടെ സ്വപ്നങ്ങൾ നമ്മൾ ഒഴിവാക്കാറുണ്ടല്ലേ ഒരുപാട് പേര്. എനിക്ക് കുറേ പേരിങ്ങനെ മെസ്സേജ് അയച്ചു, ചേച്ചി പറയുന്നതൊക്കെ ശരി തന്നെ, പക്ഷേയെങ്കിലും നമുക്ക് ആ കടമകളും ആ ബന്ധങ്ങളും ഒക്കെ നമ്മുടെ മനസ്സിലിങ്ങനെ നിൽക്കുമ്പോൾ നമ്മുടെ സ്വപ്നങ്ങളെയൊക്കെ നമ്മളിങ്ങനെ മാറ്റി വെച്ചിട്ട് നമ്മൾ അവർക്ക് വേണ്ടി ജീവിക്കുക, നമ്മുടെ മക്കൾക്ക് വേണ്ടി ജീവിക്കുക, അല്ലാതെ എന്താ ചെയ്യുന്നതെന്നൊക്കെ ഒരു വിധത്തിൽ നോക്കിയാൽ പറയുന്നത് സത്യമാണ്. പക്ഷേയെങ്കിലും നമ്മളുടെ ആ ഒരു ആത്മാർത്ഥത, നമ്മളുടെ ആ ഒരു കഷ്ടപ്പാട്, നമ്മളുടെ ആ ഒരു വേദന നമ്മുടെ മക്കൾ അല്ലെങ്കിൽ നമ്മുടെ കൂടെ നിൽക്കുന്നവർ തിരിച്ചറിയുവാണെങ്കിൽ നമുക്ക് സങ്കടമില്ല. പക്ഷേങ്കിൽ ഇതിനകത്ത് സംഭവിക്കുന്നത് എന്തുവെന്ന് വെച്ചാൽ നമ്മളുടെ സ്വപ്നങ്ങളെല്ലാം നമ്മൾ മാറ്റി വെച്ചിട്ട്, നമ്മളുടെ സന്തോഷങ്ങളെല്ലാം നമ്മൾ മാറ്റി വെച്ചിട്ട് നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ട്, നമ്മുടെ കൂടപ്പിറപ്പുകൾക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മുടെ ഭർത്താവിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മുടെ കൂടെ നിൽക്കുന്നവർക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മുടെ ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ കഷ്ടപ്പെടുമ്പോൾ ജീവിതത്തിൽ നമ്മൾ ഇതെല്ലാം ചെയ്ത് നമ്മളൊരു വാർദ്ധക്യത്തിലേക്ക് എത്തുമ്പം, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അധ്വാനിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തുമ്പം നമ്മൾ ഈ കടമകൾ ഉത്തരവാദിത്തങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൊടുത്ത ആൾക്കാരൊക്കെ നമ്മളെ നോക്കുന്നുണ്ടോ എന്നുള്ളത് നമ്മളൊന്ന് ചിന്തിക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമ്മൾ ഈ ചുറ്റുപാടും കാണുമ്പോഴുണ്ടല്ലോ അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടാവുന്നില്ല. കാരണം ഇന്ന് കുഞ്ഞുങ്ങളെ നമ്മൾ വളർത്തുന്നത് അവർ വലുതാകുമ്പം അവർ നമ്മളോട് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്, അത് നിങ്ങളുടെ കടമയാണ്, അത് നിങ്ങൾ ചെയ്തു അത്ര തന്നെ, അതിന് നിങ്ങൾ കണക്ക് പറയണ്ട എന്ന് പറയുന്ന മക്കളാണ് ഇന്ന് ഭൂരിഭാഗം ഉള്ളത്. ശരിയല്ലേ പറഞ്ഞത്? അല്ലെങ്കിൽ ചോദിക്കും, നിങ്ങളോട് ഞങ്ങൾ പറഞ്ഞോ എന്ന് ഞങ്ങൾ എങ്ങനെ വളർത്താനാ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇന്നത് തരാൻ നിങ്ങളോട് ഞങ്ങൾ പറഞ്ഞോ എന്ന് ചോദിക്കുന്ന സമൂഹമാണിന്ന് ഈ ലോകത്തുള്ളത്. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയുന്നത്, കുറച്ചൊക്കെ നമ്മളുടെ സ്വപ്നങ്ങൾക്കും നമ്മുടെ ആഗ്രഹങ്ങൾക്കും ഒക്കെ എവിടെങ്കിലും കുറച്ചൊരു വില കൊടുക്കണമെന്ന് ഞാൻ പറയുന്നൊരു കാര്യം അതാ. കാരണം നമ്മളുടെ ആ ഒരു നല്ല പ്രായം അല്ലെങ്കിൽ നമ്മളുടെ ആ ഒരു യൗവനം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ വാർദ്ധക്യത്തിലെത്തുമ്പം അയ്യോ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെ ജീവിച്ചില്ലല്ലോ എന്നൊന്നും തിരിഞ്ഞു നോക്കിയിട്ട് കാര്യമില്ല. അന്നേരം നമ്മൾ ചിന്തിച്ചിട്ട് തിരിച്ച് നമുക്ക് യൗവനത്തിലേക്ക് പോകാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഈ പറയുന്നത്, നമ്മളുടെ ഈ യൗവനം എപ്പോഴും നമ്മുടെ കൂടെ നിൽക്കത്തില്ല അല്ലേ? അപ്പോൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ കുറച്ചെങ്കിലുമൊക്കെ, കാരണം മക്കൾക്ക് വേണ്ടി ജീവിക്കേണ്ടെന്നോ അല്ലെങ്കിൽ സഹോദരങ്ങൾക്കോ കുടുംബത്തിന് വേണ്ടി ജീവിക്കേണ്ടെന്നല്ല പറയുന്നത്, എന്നാൽ കൂടി കുറച്ച് സമയമെങ്കിലും നമുക്ക് വേണ്ടി മാറ്റി വെച്ച് കഴിഞ്ഞാൽ നന്നായിരിക്കും എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ എത്ര സത്യസന്ധമായിട്ട് ഓരോ ആൾക്കാരോട് ചില സത്യങ്ങൾ പറയാൻ നമ്മൾ താല്പര്യപ്പെട്ടാൽ ചിലപ്പോൾ അവരത് കേട്ട് നിൽക്കണമെന്നില്ല. അങ്ങനെ കേട്ട് നിൽക്കാത്ത ആൾക്കാരുടെ അടുത്ത് നമ്മൾ കൂടുതലായിട്ട് പറഞ്ഞ് നമ്മൾ മോശക്കാരാവുന്നതിനെക്കാട്ടി നല്ലത് സത്യം എന്താണോ അത് ദൈവത്തിനറിയാം. അവിടെ നമ്മൾ ആ സത്യത്തിൽ വിശ്വസിക്കുക, നമ്മൾ കൂടുതൽ സംസാരിക്കാതിരിക്കുക. അതുപോലെ തന്നെ ചെറിയ ചെറിയ കാര്യങ്ങൾക്കും പിണങ്ങി പോകുന്നവർ, അല്ലെങ്കിൽ നമ്മൾ സത്യം പറയുമ്പോൾ നമ്മളിൽ നിന്ന് പിണങ്ങി പോകുന്നവർ, അങ്ങനെയുള്ളവരുമായിട്ട് കൂട്ടുകൂടാതിരിക്കുക. കാരണം വെച്ചാൽ സത്യങ്ങൾ പറയുമ്പം അവർക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ നമ്മളെ അംഗീകരിക്കാൻ പറ്റത്തില്ല. നമ്മൾ പറയുന്നത് സത്യമാണെങ്കിൽ അംഗീകരിക്കുന്നവരാണെങ്കിൽ അതൊരു യഥാർത്ഥ കൂട്ടുകാരാന്ന് പറയും. ആ ഒരു തെറ്റിദ്ധാരണ മാറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ സത്യമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നത്. അത് അവർക്ക് അംഗീകരിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ നമ്മൾ പിന്നെ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. അതുപോലെ തന്നെ ചില ഇടങ്ങളിൽ നമ്മൾ ഒറ്റപ്പെട്ട് പോകുന്ന സമയത്ത് നമുക്ക് വേണ്ടി സംസാരിക്കാൻ ആരും ഇല്ല എന്നുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ അവിടാണ് നമ്മൾ സംസാരിക്കുന്നത്, അവിടാണ് നമ്മൾ ഒറ്റയ്ക്കൊന്ന് എഴുന്നേറ്റ് നിൽക്കുന്നത് അല്ലേ?
അന്നേരമാണ് നമ്മളുടെ കഴിവെന്താ, നമുക്ക് മറ്റുള്ളവരോട് എങ്ങനെ സംസാരിക്കാൻ പറ്റും, അല്ലെങ്കിൽ നമുക്ക് വേണ്ടിയിട്ട് എന്ത് നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാവുന്നത്. അതേ സ്ഥാനത്ത് നമുക്ക് വേണ്ടി വേറെ ആൾക്കാർ സംസാരിക്കാനുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ചിലയിടങ്ങളിൽ മൗനം പാലിക്കും. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? പക്ഷേങ്കിൽ ചിലയിടങ്ങളിൽ മൗനം പാലിക്കുന്നത് നല്ലതാണ്. കാരണം നമ്മുടെ സന്തോഷത്തിനും അതുപോലെ തന്നെ നമ്മൾ മൗനം പാലിച്ചാൽ നമ്മളെ എത്ര പേർ തേടി വരും എന്നുള്ള തിരിച്ചറിവൊക്കെ ഉണ്ടാവാനും മൗനം ഏറ്റവും നല്ലതാണ് കേട്ടോ. അതുപോലെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്തെങ്കിലും മറന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നാളെയോ അല്ലെങ്കിൽ മറ്റന്നാളോ നമ്മൾ ഓർക്കും. പക്ഷേ ചില കാര്യങ്ങൾ നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയാൽ നമുക്കത് തിരിച്ചു കിട്ടത്തില്ല. ശരിയല്ലേ? നമ്മളുടെ സമയമായാലും നമ്മളുടെ പ്രായമായാലും എന്തായാലും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പഴയ ജീവിതം നമുക്ക് തിരിച്ചു കിട്ടത്തില്ല. പഴയത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിച്ച സുഖങ്ങളോ ചിലപ്പോൾ നമ്മൾ അനുഭവിച്ച സന്തോഷങ്ങളോ അതിൻ്റെ കൂടെ ചിലപ്പോൾ നമ്മൾ അനുഭവിച്ച സങ്കടങ്ങൾ ചിലപ്പോൾ നമ്മുടെ ഈ ജീവിതത്തിൽ നമുക്ക് സുഖം ലഭിച്ചിരിക്കാം. മനസ്സിലായില്ലേ? ജീവിതം എന്ന് പറയുന്നത് ഓരോ ദിവസം പുതിയ പാഠങ്ങൾ പഠിക്കുകയാണ്. അതാണ് ജീവിതം എന്ന് പറയുന്നത്. എല്ലാ കാലത്തും ഒരുപോലെ ഇരിക്കത്തില്ല. ജീവിതം എന്ന് പറയുന്നത് മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. നമ്മൾ ഇന്ന് നമ്മുടെ മനസ്സിൽ വിചാരിക്കുന്നതായിരിക്കത്തില്ല നാളെ നമ്മുടെ മനസ്സിൽ തോന്നുന്നത്, അല്ലേ? നമ്മുടെ വിചാരങ്ങളും നമ്മുടെ പ്രവൃത്തികളെല്ലാം മാറി മറിഞ്ഞുകൊണ്ടേയിരിക്കും. നമ്മുടെ മനസ്സും അങ്ങനെയാണ്. നമ്മൾ ഇന്ന് ചിന്തിക്കുന്നതായിരിക്കത്തില്ല നാളെ നമ്മുടെ മനസ്സിൽ ചിന്തിക്കുന്നത്. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? പിന്നെ ജീവിതത്തിൽ കുറച്ച് മനസ്സമാധാനമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കഴിയുന്നതും മറ്റുള്ളവർ കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുക, വേണ്ടാത്ത കാര്യങ്ങളിൽ പോയിട്ട് നമ്മൾ അഭിപ്രായം പറയാതിരിക്കുക. അങ്ങനെയൊക്കെ നമ്മൾ കുറച്ച് നമ്മളെ ഒന്ന് കൺട്രോൾ ചെയ്താലുണ്ടല്ലോ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കുറച്ച് മനസ്സമാധാനവും സന്തോഷമൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് ദേഷ്യം വരുമ്പം എത്ര എക്സ്ട്രീമിലേക്ക് നമുക്ക് പോകാൻ പറ്റും, അല്ലേ? എത്ര ഉറക്കം നമുക്ക് സംസാരിക്കാൻ പറ്റും, ഏത് രീതിയിൽ നമുക്ക് പ്രതികരിക്കാൻ പറ്റും. അതിന് നമുക്ക് വലിയ ശക്തിയും കാര്യങ്ങളൊന്നും വേണ്ട. പക്ഷേങ്കിൽ നമുക്ക് ആ ഉണ്ടാവുന്ന ദേഷ്യത്തെ നമുക്കൊന്ന് കൺട്രോൾ ചെയ്യാൻ നല്ല ഒരു കരുത്ത് വേണം കേട്ടോ. കാരണം ആ ഉണ്ടാവുന്ന ദേഷ്യത്തെ നമുക്കൊന്ന് കൺട്രോൾ ചെയ്ത് നിർത്താൻ പെട്ടെന്ന് നടക്കുന്ന സംഭവമല്ല. ആ ദേഷ്യം നമ്മളൊന്ന് കൺട്രോൾ ചെയ്ത് നിർത്തി കഴിഞ്ഞാലുണ്ടല്ലോ നമ്മുടെ ജീവിതത്തിൽ എന്തോരം സമാധാനം, അതുപോലെ തന്നെ എന്തെല്ലാം ബന്ധങ്ങൾ നിലനിൽക്കും. കാരണം ചെറിയ ചെറിയ വിഷയങ്ങൾക്കായിരിക്കും ചിലപ്പം ദേഷ്യപ്പെട്ട് ഒന്ന് പറയും, അതിന് പകരമായിട്ട് അടുത്ത ആൾ രണ്ടാമതൊരു കാര്യം പറയും, അത് കഴിഞ്ഞ് മൂന്നാമതൊരു കാര്യം പറയും. ഇങ്ങനെ പറഞ്ഞ് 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 അത് പിന്നെ വലിയൊരു പ്രശ്നത്തിലേക്ക് എത്തുകയാണ്. പക്ഷേങ്കിൽ ആ ഒരു പ്രശ്നം വരെ എത്തിക്കാതെ നമ്മൾ ആ ചെറിയ കാര്യങ്ങൾ അവിടെ സംസാരിക്കുന്ന സമയത്ത് ഒരാൾ മൗനം പാലിച്ചാൽ, അതിൽ ആരെന്നില്ല, ആരെങ്കിലും ഒരാൾ മൗനം പാലിച്ചാൽ ആ പ്രശ്നം അവിടെ ഒതുങ്ങും. പക്ഷേങ്കിൽ ഇന്ന് മൗനം പാലിക്കാൻ എല്ലാവർക്കും മടിയാണ്. ശരിയല്ലേ പറഞ്ഞത്? കാരണം വെച്ച് കഴിഞ്ഞാൽ മൗനം പാലിച്ചാൽ എല്ലാവരുടെയും വിചാരം എന്ന് വെച്ചാൽ ഞാൻ അവരുടെ മുന്നിൽ താഴ്ന്നു പോയി എന്നുള്ളൊരു ഭാവനയാണ്. അന്നേരം അവർ വിചാരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് അവർ പറയുന്നതിൻ്റെ ഡബിൾ നമ്മൾ തിരിച്ചു പറഞ്ഞാലേ നമ്മുടെ മനസ്സിനൊരു സുഖം ഉണ്ടാവത്തുള്ളൂ എന്നാണ് എല്ലാവരും കരുതുന്നത്. പക്ഷേങ്കിൽ ആ പ്രശ്നം ഉണ്ടാവുന്ന സമയത്ത് നമ്മൾ എവിടെ മൗനം പാലിക്കുന്നു, ആര് മൗനം പാലിക്കുന്നു, അവിടെ അവരാണ് ജയിക്കുന്നത്. അല്ലാതെ ഈ ദേഷ്യം വരുന്ന സമയത്ത് അവർക്ക് തോന്നുന്ന കാര്യങ്ങളെല്ലാം അവർ വിളിച്ച് പറഞ്ഞിട്ട് അവർ സൈലൻ്റായിട്ടിരിക്കും. അവർ പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അയ്യോ ഞാനത് പറഞ്ഞു പോയല്ലോ, ഞാൻ ആ പറഞ്ഞത് തെറ്റായല്ലോ എന്ന് അന്നേരം ചിന്തിച്ചിട്ടൊരു കാര്യമില്ല. പക്ഷേങ്കിൽ ഈ മൗനം പാലിച്ച് നിൽക്കുന്ന വ്യക്തിക്ക് മനസ്സിനകത്ത് ഒരുപാട് സന്തോഷിക്കാനുള്ള അവസരങ്ങളാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ അവിടെ ആ മൗനം പാലിച്ച വ്യക്തിയാണ് ജയിച്ചിരിക്കുന്നത്. കാരണം അവരുടെ വായിൽ നിന്ന് അനാവശ്യ വാക്കുകൾ വീണിട്ടില്ല. ആ കൂടെ നിൽക്കുന്ന വ്യക്തി നമ്മളോട് പറഞ്ഞ വാക്കുകൾ എന്താണെന്നുള്ളത് നമ്മൾ കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ നമ്മൾ ആ വിഷയങ്ങളെയെല്ലാം നമ്മൾ ചേർത്ത് വെച്ചിട്ട് അവരൊന്ന് മനസ്സമാധാനമായിട്ടിരിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ അവരുടെ ദേഷ്യമൊക്കെ ഒന്ന് കുറഞ്ഞിട്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങൾ അവരോടൊന്ന് പറഞ്ഞു നോക്കിക്കേ, അവരത് അക്സെപ്റ്റും ചെയ്യൂല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ അങ്ങനൊന്നും പറഞ്ഞിട്ടുണ്ടാവത്തില്ല എന്നല്ലേ പറയാറ്. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ആ ദേഷ്യം വരുന്ന സമയത്ത് അവരെന്താ പറഞ്ഞേന്നുള്ളത് അവർക്ക് പോലും അറിയത്തില്ല. പക്ഷേ എങ്കിൽ ഈ മൗനം പാലിച്ച് നിൽക്കുന്ന ആൾക്കാർക്ക് എത്ര മനസ്സിന് എത്ര സന്തോഷം സമാധാനം കിട്ടുമെന്ന് അറിയാമോ? കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളും ചിലപ്പോൾ ദേഷ്യം വരുന്ന സമയത്ത് അവർ പറഞ്ഞ വാക്കുകൾ, അവർ പറഞ്ഞ രീതി നമ്മൾ പ്രതികരിച്ചിരുന്നേക്കാം അല്ലേ? മൗനം പാലിച്ചത് എത്ര നന്നായി എന്ന് തോന്നുന്ന എത്രയോ സന്ദർഭങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടല്ലേ? അതുപോലെ തന്നെ ചില ആൾക്കാരുടെ അടുത്ത് നമ്മളിങ്ങനെ അടുത്ത് നിൽക്കുമ്പം അവരെ കുറിച്ചിട്ട് നമുക്ക് അത്ര ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവണമെന്നില്ല. പക്ഷേ അവർ യഥാർത്ഥ സ്വഭാവം എന്താണെന്ന് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ അവർ നന്നായിട്ടൊന്ന് ദേഷ്യപ്പെടുമ്പം അവരുടെ യഥാർത്ഥ സ്വഭാവം എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാവും. പക്ഷേങ്കിൽ ഞാനൊരു കാര്യം പറയാം, ഈ ഒരുപാട് ദേഷ്യപ്പെടുന്നവർ അല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കരയുന്നവർ, അങ്ങനെയൊക്കെയുള്ള ആൾക്കാരുടെ മനസ്സിലധികം എന്താ പറയുന്നത് ദുഷിപ്പുകൾ ഉണ്ടാവത്തില്ല, അല്ലെങ്കിൽ എന്താ പറയുന്നത് കുശുമ്പ് അങ്ങനത്തുള്ള സംഭവങ്ങളൊന്നും ഉണ്ടാവത്തില്ല കേട്ടോ. അവർക്ക് ആ ദേഷ്യം വരുന്ന സമയത്ത് അതങ്ങ് വിളിച്ച് പറയുന്നത്. പക്ഷേങ്കിൽ ആ ദേഷ്യം നമ്മളൊന്ന് കൺട്രോളൂടെ ചെയ്യാന്നുണ്ടെങ്കിൽ അത് അവരെ പോലെ നല്ലൊരു വ്യക്തികൾ ഈ ഭൂമിയിലുണ്ടോ എന്ന് നമ്മൾ ചിന്തിച്ചു പോകും കേട്ടോ. അപ്പം എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ ഈ പറഞ്ഞു തന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെടട്ടെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഇതെല്ലാം പ്രാവർത്തികമാക്കാനെ കൊണ്ട് നിങ്ങൾ ശ്രമിക്കുക. അപ്പം എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.